റസിഡൻസ് അസോസിയേഷൻ പാടിയോട്ടുചാൽ നോർത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇന്ന് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുള്ളത്. അപ്പൊ അതിന് വിഭിന്നമായിട്ട് ഈ ഒരു പ്രദേശത്ത് എല്ലാ ജനങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതിന് മുൻകൈ ഇട്ട് ഇങ്ങനൊരു അസോസിയേഷൻ ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള അതിന്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഇനിയും ഈ ഒരു കൂട്ടായ്മ നമ്മുടെ നാടിന്റെ പ്രതിച്ഛായയായി മാറാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അതിലെ കക്ഷി രാഷ്ട്രീയമില്ല, മറ്റ് ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാ മതത്തിൽ എല്ലാ ആളുകളും ഇതിൽ പങ്കാളികളാകുക. ആ ഒരു കൂട്ട് ബന്ധങ്ങൾ നമുക്കറിയാം, നമ്മൾ ഇന്ന് ബന്ധങ്ങളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കുടുംബ ബന്ധങ്ങളായാലും എല്ലാം ഇന്ന് പരസ്പരം മിണ്ടാനോ ഒന്നിച്ചിരുന്ന് സംസാരിക്കാനോ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നിനും സമയമില്ലാത്ത ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ അതിനെല്ലാം സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മളെല്ലാം ഒന്നിച്ചിരിക്കുക, അല്ലെങ്കിൽ ഒന്നിച്ച് അല്പനേരം സംസാരിക്കുക, നമ്മുടെ ഉള്ളിലെ പ്രയാസങ്ങൾ പറയുക, അപ്പൊ അതിനൊരു പിന്നെ ഇതിന് ഉത്തരം കണ്ടെത്തുക. അപ്പൊ അതെല്ലാമാണ് ഈ ഒരു അസോസിയേഷന്റെ പ്രധാന പോയിന്റ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
Kerala ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലയിലുള്ള മികച്ച സേവനത്തിന് Kerala ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച എ പ്രശാന്ത്, സ്കൂൾ സബ് ജില്ലാ കലോത്സവത്തിൽ ഉറുദു പദ്യം ചൊല്ലൽ, ദേശഭക്തി ഗാനം എന്നിവയിൽ എ ഗ്രേഡ് നേടിയ ആർദ്ര അരവിന്ദ്, പ്രീ പ്രൈമറി കലോത്സവത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നിരഞ്ജന, നിരുപമ എന്നിവരെയാണ് ആദരിച്ചത്. സമ്മേളനത്തോടനുബന്ധിച്ച് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. യോഗത്തിൽ association president K Raghavan master അധ്യക്ഷനായി. Secretary Sabu Maliyekkal, K V Venugopalan, Balamani Mohanan, M K Raveendran, A Prashanth, Jalaja M V എന്നിവർ സംസാരിച്ചു.